ആഗോള അയ്യപ്പ സംഗമത്തിന് പമ്പാതീരം ഒരുങ്ങിക്കഴിഞ്ഞു. ഏകദേശം മൂവായിരം പ്രതിനിധികളാണ് ഈ ഒരു സംഗമത്തിൽ പങ്കെടുക്കുന്നത്. എന്നാൽ തിരികൊളുത്തുന്ന വേളയിൽ പോലും ഹാളുകൾ മുക്കാലും കവിഞ്ഞ് നിറഞ്ഞിട്ടില്ല. വലിയൊരു തിരക്കൊന്നും തന്നെ അവിടെ അനുഭവപ്പെടുന്നില്ല. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദിയിലേക്ക് എത്തി അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യും. മാത്രമല്ല, അദ്ദേഹം ഈ ഒരു സംഗമത്തിൽ പങ്കെടുത്തുകൊണ്ട് ഇന്ന് വൈകുന്നേരത്തോടു കൂടി ശബരിമലയിലേക്ക് മല ചവിട്ടി അയ്യപ്പനെ കാണാൻ എത്തുമോ എന്നതും ഒരു ചോദ്യചിഹ്നമാണ്. ഇപ്പോൾ പമ്പാ തീരത്തു നിന്നും മറ്റു വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് കർമ്മ ന്യൂസിന്റെ പ്രതിനിധി രാമഭദ്രൻ നമ്മോടൊപ്പം ചേരുകയാണ്.
പമ്പയിൽ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പ്രധാന വേദിക്ക് മുൻപിലാണ് ഞാനുള്ളത്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആഗോള അയ്യപ്പ സംഗമം നടക്കും. മുഖ്യമന്ത്രി ഉൾപ്പെടെ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ വേദിയിലേക്ക് എത്തിച്ചേരും. ബാക്കിയുള്ള മന്ത്രിമാരെല്ലാം തന്നെ ഇതിന് വഴി കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു ആവേശമുണ്ടെങ്കിലും വലിയൊരു ജനപങ്കാളിത്തം ഇടിച്ചു കയറ്റമായിട്ടില്ല. എങ്കിലും മനസമാധാനമായിട്ട് തന്നെ ഹാളെല്ലാം ഇതേ കണക്ക് രജിസ്ട്രേഷൻ കഴിഞ്ഞ് ഫുള്ളാക്കിക്കൊണ്ടിരിക്കുകയാണ്. വൻ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഇവിടെ ഉള്ളത്. എന്തായാലും ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ ആഗോള അയ്യപ്പ സംഗമം നടക്കുന്ന ചരിത്രത്തിലും ലോകത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു ക്ഷേത്രത്തിന് വേണ്ടി, ആ വികസനത്തിന് വേണ്ടി ഇത്തരത്തിലൊരു സംഗമം നടത്തുന്നത്. ശബരിമലയെ പോലെ തന്നെ തൊട്ടടുത്ത് തമിഴ്നാട്ടിൽ പളനി ഉണ്ട്, അതേ കണക്ക് മധുര മീനാക്ഷി ക്ഷേത്രമുണ്ട്, അതേ കണക്ക് ആന്ധ്രാപ്രദേശിലാണെങ്കിൽ തിരുപ്പതി ക്ഷേത്രമുണ്ട്, അതേപോലെ കർണാടകയിൽ മൂകാംബിക ക്ഷേത്രം. ഇത്തരം വലിയ വലിയ ക്ഷേത്രങ്ങളിൽ പോലും ഇത്തരത്തിലൊരു വികസനം ഉണ്ടാക്കാൻ ആ ക്ഷേത്ര ഭരണാധികാരികളെല്ലാം അവർ അവിടെ കൂടിയാലോചിച്ചൊരു തീരുമാനമെടുത്താണ് അതിന് പുരോഗമനം നടത്തുമെങ്കിൽ ഇത് ആഗോള ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടി കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ വലിയ ഒരു സംഗമം ജനങ്ങൾക്കും ഭക്തജനങ്ങൾക്കും ഉപകാരപ്രദമാകും എന്ന ലക്ഷ്യത്തോടു കൂടി വെക്കുന്നത്. പക്ഷേ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ സംഗമം ആരംഭിക്കും. മുഖ്യമന്ത്രി ഉൾപ്പെടെ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ എത്തിച്ചേരും. വലിയ ജനപങ്കാളിത്തമാണ് കാണുന്നത്. എങ്കിൽ തന്നെയും മറ്റ് സ്റ്റേറ്റുകളിലൊന്നും ഇത്തരം ക്ഷേത്രത്തിന് വേണ്ടി ഇത്തരത്തിൽ ആചാരം സംരക്ഷിക്കാൻ അല്ലെങ്കിൽ അവരുടെ വികസനത്തിന് വേണ്ടി ഇങ്ങനൊരു സംഭവം ഇത്തരത്തിലൊരു സംഗമം ഉണ്ടാക്കിയിട്ടില്ല. ഇതൊരു ചരിത്ര സംഭവമാണ്. പക്ഷേ സമീപ സമീപ സ്റ്റേറ്റിലുള്ള മറ്റ് മന്ത്രിമാർ തമിഴ്നാട്ടിൽ നിന്ന് മാത്രമാണ് എത്തിയിട്ടുള്ളത്. എങ്കിലും ഒരു ചരിത്ര സംഭവമാണ്. പക്ഷേ മുഖ്യമന്ത്രി ഇന്നും ഇരുമുടിക്കെട്ടുമായിട്ട് ശബരിമല കയറുന്നില്ല. അദ്ദേഹം ഇത് കഴിഞ്ഞ് പതിനൊന്നരയോട് അടുപ്പിച്ച് ഇവിടുന്ന് ഹെലികോപ്റ്ററിൽ പോകുമെന്നാണ് അറിയുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ട് പമ്പയിൽ ഉറക്കം ഒരു നേരം ഒരു ദിവസം വന്ന് ഉറങ്ങിയ ഒരു ചരിത്രം കൂടി ശ്രീ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചരിത്രത്തിൽ എഴുത്തേർക്കും. ഏതാണ്ട് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ മുഖ്യമന്ത്രി ഇതുവഴി ഇപ്പോൾ കടന്നു പോകുന്നതാണ്. അദ്ദേഹമാണ് ഏതാണ്ട് വന്നുകൊണ്ടിരിക്കുന്നത് എൻ്റെ അടുത്തുകൂടി. അദ്ദേഹം ഏതാണ്ട് ഒൻപത് ഇരുപതോടുകൂടിയായി ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ മുഖ്യമന്ത്രി പ്രധാന കവാടത്തിൽ കൂടി അദ്ദേഹം വരും. കറക്റ്റ് സമയത്ത് തന്നെ കൃത്യമായി തന്നെ ഏതാണ്ട് ഒൻപത് ഇരുപത്തഞ്ചോടുകൂടി തന്നെ മുഖ്യമന്ത്രി നമ്മളുടെ എൻ്റെ മുന്നിൽ കൂടി കടന്നു പോവുകയാണ്. അദ്ദേഹം നമ്മുടെ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അദ്ദേഹം നമ്മുടെ എൻ്റെ മുന്നിൽ കൂടി കടന്നു പോവുകയാണ് മുഖ്യമന്ത്രി. ആ സംഗമം ഉദ്ഘാടനം ചെയ്യാനായിട്ട് നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടും സുരക്ഷിതയോടുകൂടിയും ഒരു വലിയൊരു ചരിത്രം, ഒരു മുഖ്യമന്ത്രി പമ്പയിൽ ഉറക്കം ഒരു നേരമെങ്കിലും ഉറങ്ങി എന്നുള്ള ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് അദ്ദേഹം ഇവിടുന്ന് ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ് പതിനൊന്നരയോടുകൂടി അദ്ദേഹം ഇവിടുന്ന് ഹെലികോപ്റ്ററിൽ യാത്ര തിരിക്കുന്ന ആണ് ആ, കഴിയുന്നത്. എന്തായാലും സംഗമം വിജയിക്കട്ടെ. ആ, ഈ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളും ദേവസ്വം ബോർഡ് ലക്ഷ്യങ്ങളും ഭക്തജനങ്ങൾക്കും ഗുണകരമുണ്ടാകുന്ന രീതിയിൽ ഇന്നത്തെ ഈ സംഗമം മാറട്ടെ. Karma News, രാംഭദ്രൻ, പമ്പയിൽ നിന്നും.